തിരുവനന്തപുരം പാലോട് പുലിയെ കണ്ട പ്രദേശത്ത് വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. പുലിയെ കണ്ട വെങ്കട്ട മൂട്ടിലും പരിസരങ്ങളിലുമാണ് ആർ ആർ ടി ക്യാമറകൾ സ്ഥാപിച്ചത്. ക്യാമറയിൽ സാന്നിധ്യം കണ്ടെത്തിയാൽ കൂടുവെച്ച് പുലിയെ പിടികൂടും. രണ്ട് ദിവസം മുൻപാണ് വെങ്കിട്ടമൂട്ടിൽ പോത്തിനെ പുലി പിടികൂടിയത്. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന്. റിനു, വിവരങ്ങൾ.
ഉന്മേഷ, രണ്ട് ദിവസം മുമ്പാണ് തിരുവനന്തപുരം ജില്ലയിലെ പാലോട് പെരിങ്ങമല പഞ്ചായത്ത് പരിധിയായിട്ടുള്ള വെങ്കിട്ടമൂട്ടിൽ ആ, ആദിവാസി മേഖലയാണ് ഇവിടെ പുലിയുടെ സാന്നിധ്യം ആ, തിരിച്ചറിയുന്നത്. ജയൻ എന്ന് പറയുന്ന ആ, സ്വദേശിയായിട്ടുള്ള ആ, ഇയാളുടെ ഏഴ് പോത്തുകളിൽ ഒരു പോത്തിനെ പുലി പിടിച്ചുകൊണ്ടു പോകുമ്പോഴാണ് നാട്ടുകാർ പുലിയെ കാണുന്നത്. തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിനെയൊക്കെ തന്നെ വിവരം അറിയിക്കുകയും അവർ പരിശോധന നടത്തുകയും പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ആ, ചെയ്തിരുന്നു. ജനങ്ങളുടെ എല്ലാം തന്നെ ഭീതി ഉണ്ടായ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ആ, ഫോറസ്റ്റ് അധികൃതർ പാലോട് ആർഒയുടെ നേതൃത്വത്തിൽ എത്തി ക്യാമറകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മൂന്ന് ക്യാമറകൾ വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളിൽ എവിടെയെങ്കിലും പുലിയുടെ ഒരു സാന്നിധ്യം ആ, ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ കൂടുകൾ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് പുലിയെ പിടികൂടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ആ, ആ, തീരുമാനിച്ചിരിക്കുന്നത്. ഫോറസ്റ്റ് സംഘത്തിന്റെ അല്ലെങ്കിൽ ആർ ആർ ടി ടീമിന്റെ നേതൃത്വത്തിൽ ആ, തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മൂന്ന് ക്യാമറകൾ ഇന്നിപ്പോൾ ആ, സ്ഥാപിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.